പ്രവർത്തന ഫണ്ട് ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് സാഹിബാണ്. അദ്ദേഹത്തെ ഞാൻ ആദ്യമായി ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
വളർന്നുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സാധാരണക്കാരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്നത്. സാധാരണക്കാരന്റെ പാർട്ടിയാണ് Social Democratic Party of India. അതിന്റെ ഭാഗമായാണ് ഇന്ന് സംസ്ഥാന പ്രസിഡന്റ് ഈ ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സാധാരണക്കാർ, മത്സ്യത്തൊഴിലാളികളുടെയും അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിലും അതേപോലെ ഓട്ടോ തൊഴിലാളികളിൽ നിന്നും ഒക്കെയുള്ള വ്യാപാരി സുഹൃത്തുക്കളിൽ നിന്നൊക്കെയുള്ള ഫണ്ട് അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന പ്രസിഡന്റ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്.
Pavan gold, Tirur.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അഞ്ചാമതാണ്. നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യങ്ങളെ പോലും, പ്രത്യേകിച്ച് ശ്രീലങ്ക പോലുള്ള, അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളെക്കാളും പുറകിലാണ് ഇന്ത്യയുടെ സ്ഥാനം. എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഏറ്റവും ക്രൈസിസ് ഉള്ള രാജ്യങ്ങളിൽ, ക്രൂഷ്യലായ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. മറ്റൊരു റിപ്പോർട്ട് വന്നത് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ്. ലോകത്തെ ഏറ്റവും നല്ല സമാധാനമുള്ള, സന്തോഷമുള്ള രാജ്യങ്ങളുടെ ഒരു പട്ടികയാണ് പുറത്തു വന്നത്. അതിനവർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകരാജ്യങ്ങളെ പഠനവിധേയമാക്കി. അതിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്.
എന്ന് പറഞ്ഞാൽ ലോകത്ത് സമാധാനമുള്ള, മനസ്സമാധാനത്തിൽ ജീവിക്കുന്ന, സന്തോഷമുള്ള ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി ഇരുപത്തിയാറാമത് സ്ഥാനമാണ് ഇന്ത്യ രാജ്യത്തിനുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ജനങ്ങൾക്ക് മനസ്സമാധാനത്തോടുകൂടി, സ്വസ്ഥതയോടുകൂടി, സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയാത്ത ഒരു രാജ്യമായി ഇന്ത്യ രാജ്യം അധപതിച്ചിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇന്ത്യ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാർ ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാലിന് തൊട്ട് മുമ്പുള്ള രണ്ടായിരത്തി പതിമൂന്നിൽ വേൾഡ് ഹംഗറി ഇൻഡെക്സ് വന്നപ്പോ ഇന്ത്യയുടെ സ്ഥാനം കേവലം അൻപത്തെട്ട് മാത്രമായിരുന്നു. അവിടെ നിന്നാണ് നൂറ്റി ആറാമത് സ്ഥാ നൂറ്റി അഞ്ചാമത് സ്ഥാനത്തിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തുന്നത്. അപ്പൊ നമ്മുടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം, ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി വരുന്ന മഹാജനങ്ങളുടെ, ലോകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യം ഇന്ന് ഇന്ത്യയാണ്. നേരത്തെ അത് ചൈനയായിരുന്നു. ആ രാജ്യങ്ങളിൽ ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് അവിടെ ജനങ്ങൾക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷമില്ല. ആ രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നു. ആ രാജ്യത്തെ ജനങ്ങൾക്ക് ഹംഗറി പട്ടികയിൽ നൂറ്റി അഞ്ചാമത് സ്ഥാനത്ത്, ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള, ലോകത്തെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുടെ തുല്യതയിലേക്ക് ഇന്ത്യ രാജ്യം കൂപ്പുകുത്തുന്ന ദയനീയമായ ഒരു അവസ്ഥാവിശേഷമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ ഈ പാർട്ടി രൂപീകരിക്കുമ്പോൾ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം. ആ രണ്ട് മുദ്രാവാക്യത്തിന്റെയും പ്രാധാന്യം ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധ്യമാകും. എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് എസ് ഡി പി ഐ ഈ മുദ്രാവാക്യം ഇന്ത്യ സമൂഹ ഇന്ത്യയിലെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് എന്ന്. രണ്ടും പ്രസക്തമാണ്. രണ്ട് റിപ്പോർട്ടുകൾ നമ്മൾ പഠിക്കുമ്പോൾ സമാധാനമില്ല ജനങ്ങൾക്ക്, അവർക്ക് ഭയമാണ്. ഭയത്തോടുകൂടി മാത്രമാണ് ഇന്ത്യ രാജ്യ ജനങ്ങൾ ജീവിക്കുന്നത്. അവർക്ക് പട്ടിണിയിലാണ്. ഈ രാജ്യ ജനങ്ങൾക്ക് വിശപ്പകറ്റാൻ രാജ്യത്തെ ഗവൺമെന്റിന് സാധ്യമല്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മുദ്രാവാക്യങ്ങളുടെ പരിശുദ്ധതയും അതിന്റെ സത്യസന്ധതയും ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ വിശദമായി സംസാരിക്കേണ്ടതില്ല എന്താണ് ഇന്ത്യ രാജ്യത്തുള്ളത്.